ദുഷ്ടരുടെ തിന്മയ്ക്ക് അറിവ് വരുത്തുകയും നീതിമാന്മാർക്ക് പ്രതിഷ്ഠ നൽകുകയും ചെയ്യണമേ. എന്നിട്ട് കൂട്ടിച്ചേർക്കുകയാണ്, മനുഷ്യൻ മനസ്സ് തിരിയുന്നില്ലെങ്കിൽ അവിടുന്ന് വാളിന് മൂർച്ച കൂട്ടും, അവിടുന്ന് വില്ലു കുലച്ച് ഒരുങ്ങിയിരിക്കുന്നു, അവിടുന്ന് തന്റെ ശരങ്ങളെ തീയമ്പുകളാക്കി മാരകായുധങ്ങൾ സജ്ജമാക്കിയിരിക്കുന്നു. ഇതാ ദുഷ്ടൻ തിന്മയെ ഗർഭം ധരിക്കുന്നു, അത് അധർമ്മത്തെ ഉദരത്തിൽ വഹിക്കുന്നു, വഞ്ചനയെ പ്രസവിക്കുന്നു. അവൻ കുഴി കുഴിക്കുന്നു, താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴുന്നു. അവന്റെ ദുഷ്ടത അവന്റെ തലയിൽ തന്നെ പതിക്കുന്നു, അവന്റെ അക്രമം അവന്റെ നെറുകയിൽ തന്നെ തറയുന്നു. എന്ന് പറഞ്ഞാൽ ദുഷ്ടഹൃദയം, ദുഷ്ടത നിറഞ്ഞ ഹൃദയത്തിൽ നിശ്ചയമായിട്ടും വിധി കൽപ്പിക്കുന്ന കർത്താവ് നിന്റെ ഹൃദയത്തിന്റെ അവസ്ഥയ്ക്കനുസരിച്ച് നിന്റെ മേൽ വിധി കൽപ്പിക്കാൻ പറ്റും. നല്ല വൃക്ഷം നല്ല ഫലങ്ങളാണ് കായ്ക്കുന്നത്. അത് തിന്മയെ ഗർഭം ധരിക്കുന്നു, പിന്നെയോ വഞ്ചനയെ പ്രസവിക്കുന്നു, അധർമ്മത്തെ ഉദരത്തിൽ വഹിക്കുന്നു. ദുഷ്ടൻ പുറപ്പെടുവിക്കുന്ന ഫലത്തെ കുറിച്ചാണ് വചനം എഴുതി വെച്ചിരിക്കുന്നത്. ശ്രദ്ധിക്കട്ടെ. അപ്പൊ നമ്മൾ വിചാരിക്കും ദൈവം വില്ലുകുലച്ച് കാത്തിരിക്കുന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഒരു അനുതാപത്തിലേക്ക് കർത്താവ് ക്ഷണിക്കുക, നിത്യനാശത്തിലേക്ക് വീഴാതിരിക്കാൻ കർത്താവ് ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്യും. അത് മാത്രമല്ല നമ്മുടെ ശിക്ഷയ്ക്ക് ആധാരം. നമ്മൾ മനസ്സിലാക്കണം, കർത്താവ് മാത്രമല്ല നമ്മളെ ശിക്ഷിക്കുന്നത്, നമ്മുടെ തന്നെ ദുഷ്ടതയും നമ്മൾ തന്നെ കുഴിച്ച കുഴിയുമാണ് പലപ്പോഴും നമുക്കെതിരെ തിരിയുക. ദൈവം ശിക്ഷിക്കും, പാപത്തിന് ശിക്ഷയുള്ളതുകൊണ്ട് ദുഷ്ടഹൃദയവും തിന്മ നിറഞ്ഞ ഹൃദയത്തിൽ ജീവിച്ചാൽ അതിനനുസരിച്ചുള്ള ഫലം നമുക്ക് ദൈവം തരും. ദൈവം നീതിപൂർവ്വം വിധിക്കുന്ന ന്യായാധിപനായതുകൊണ്ട് ഓരോരുത്തർക്കും അവരവരുടെ പ്രവർത്തികൾക്കനുസരിച്ചായിരിക്കും കർത്താവ് പ്രതിഫലം തരിക. 2 കൊരിന്ത്യർ 5:10, നിങ്ങൾ ശാരീരികതയിൽ ചെയ്തിട്ടുള്ള എല്ലാ നന്മ തിന്മകൾക്കും പ്രതിഫലം സ്വീകരിക്കേണ്ടതിനായി അവന്റെ ന്യായാസനത്തിന്റെ മുമ്പിൽ നീ ആര് തന്നെയായാലും ഒരു നാൾ വരണം. വെളിപാടിന്റെ പുസ്തകത്തിൽ അവസാന അധ്യായങ്ങളിൽ വരുമ്പോൾ 21, 22 അധ്യായങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇതാ ഞാൻ സമ്മാനം കൊണ്ട് വരിക, ഓരോരുത്തർക്കും അവരവരുടെ പ്രവർത്തികൾക്കനുസരിച്ചുള്ള സമ്മാനവും കൊണ്ട് ഞാൻ വരികയാണ്. അപ്പോ ദൈവം നമുക്ക് നിശ്ചയമായിട്ട് പ്രതിഫലം തരും. പക്ഷേ പ്രതിഫലം തരുന്നത് നമ്മുടെ ഹൃദയത്തിന്റെ അവസ്ഥ പരിശോധിച്ചിട്ടാണ്. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും നന്മകളെ പരിശോധിച്ചിട്ടാണ് കർത്താവ് നല്ല വൃക്ഷം നല്ല ഫലം കിട്ടും എന്ന് പറയുന്ന പോലെ ദുഷ്ടവൃക്ഷത്തിൽ നിന്നും ദുഷ്ടഫലങ്ങളേ ഉള്ളൂ. അത് നമ്മൾ ദൈവത്തെ പഴിച്ചിട്ട് കാര്യമുണ്ടോ? ദൈവം ചെയ്യാവുന്ന, ദൈവം ജീവിച്ചിരിക്കുമ്പോൾ നമ്മളെ വേദനയിലും സഹനങ്ങളും അടിയും തൊഴിയൊക്കെ തരും. എന്തിനാ? നമ്മൾ നന്നാകണമെങ്കിൽ നന്നാകട്ടെ വെച്ച് ശിക്ഷയല്ല, ശിക്ഷണത്തിലൂടെ ദൈവം നമ്മളെ നടത്തിക്കൊണ്ടു പോകും. എന്തിനാ? ശിക്ഷയിലേക്ക് പോകാതിരിക്കാൻ, ആത്യന്തികമായ ദൈവശിക്ഷയിലേക്ക് വീഴാതിരിക്കാൻ ദൈവം നമ്മെ ശിക്ഷണ വിധേയരാക്കും. അത് നമ്മൾ മനസ്സിലാക്കണം. അതല്ലെങ്കിലോ നമ്മുടെ തന്നെ ദുഷ്ടഹൃദയം നമ്മെ ശിക്ഷിക്കും. നമ്മുടെ തന്നെ പ്രവർത്തികള്, നമ്മുടെ തന്നെ തീരുമാനങ്ങള്, നമ്മുടെ തന്നെ ആലോചനകള്, നമ്മൾ ഇന്നോളം ചെയ്തിട്ടുള്ള ദൈവസ്നേഹത്തിന് നിരക്കാത്ത പ്രവർത്തികളായിരിക്കും നമുക്കെതിരെ തലപൊക്കാൻ പോകുന്നത്, വിധി കൽപ്പിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞാൽ ദൈവസന്നിധിയിൽ നിൽക്കുമ്പോ നമുക്ക് നമ്മുടെ ഹൃദയത്തെ ന്യായീകരിക്കാൻ പറ്റണം.
ഒരു ആത്മധൈര്യം നമുക്ക് വേണം. ഹൃദയം പരിശോധിക്കുന്നവന്റെ മുമ്പിൽ നിൽക്കാൻ നമുക്കൊരു ആത്മധൈര്യം വേണം. ആത്മധൈര്യം എവിടെ കിട്ടുന്നത്? പാപരഹിത ജീവിതം നയിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ആത്മധൈര്യം കിട്ടുന്നത്. അതിന് പാപം വരുന്ന വഴികളെ നമ്മൾ അടയ്ക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടതാണ്, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നമ്മുടെ സംസാരം കുറയ്ക്കുക. ഫോൺ വഴിയും മൊബൈലിലൂടെയും അല്ലാതെയുള്ള നമ്മുടെ സംസാരങ്ങളെ നമ്മളൊന്ന് കടിഞ്ഞാണിട്ട് നോക്കി. നമ്മൾ മൊബൈൽ എടുത്താൽ പറയാം എത്ര മണിക്കൂർ മൊബൈൽ സംസാരിക്കുന്നു, ഇപ്പോഴത്തെ മൊബൈലൊക്കെ കാണിച്ചു തരും. അപ്പൊ മൊബൈൽ ഉപയോഗിക്കുന്നതിൽ മ്ലേച്ഛതയുണ്ടെങ്കിൽ നമ്മുടെ ഹൃദയത്തിൽ ദുഷ്ടത വരും. ഫോൺ കോളുകളിലൂടെ തിന്മയ്ക്ക് പ്രവർത്തിക്കാം. ചിലർ മണിക്കൂറുകളിലിരുന്ന് ആത്മാവിന്റെ കൃപ ചോർന്നു പോകുന്ന അധമമായ സംസാരങ്ങളിലും സംസർഗങ്ങളിലും വ്യാപരിച്ചുകൊണ്ട് ദൈവത്തിന്റെ കൃപയ്ക്ക് തടസ്സം നിൽക്കുന്ന സ്വയം ദുഷ്ടഹൃദയം സൃഷ്ടിക്കുന്നവരായിട്ട് മാറും. അത് ചെയ്യരുത്. കർത്താവ് പ്രവർത്തിക്കാൻ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ദൈവം നമ്മുടെ ഹൃദയത്തെ വീണ്ടെടുക്കാൻ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടല്ലോ. ദൈവം തന്റെ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയത്തെ നിരന്തരം നിറയ്ക്കാൻ ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നമ്മളിൽ തന്നെ ഒരു ദുഷ്ടഹൃദയത്തിന്റെ ഒരു ബ്ലോക്ക് നിർത്തി ഉണ്ടാക്കരുത്. ഹൃദയം തുറന്നുക, ദൈവത്തിന് പ്രവർത്തിക്കാൻ തക്ക വിധത്തിൽ നമ്മളെ തന്നെ വിശദീകരിച്ച് അഭിഷേകം ചെയ്യുക.